നാരായണ നാരായണ നാരായണ. ഓം ഓം. ശ്രീമദ് മഹാഭാഗവതം പ്രഥമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം, അതിൽ 25-ാമത്തെ ശ്ലോകം 16-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം. വിജ്ഞാനസഹിതം ശംഭോ വിദ്യാം ദേഹി മഹേശ്വര ദേഹി വാണി വിവേകം മേ വിനയം ദേഹി ജഗദ്ഗുരോ. വിദ്യ തരാൻ വേണ്ടിയിട്ടും വിനയം തരാൻ വേണ്ടിയിട്ടും വിജ്ഞാനത്തോടു കൂടിയിട്ട് ജ്ഞാനം തരാൻ വേണ്ടിയിട്ടും എല്ലാ ദേവീദേവന്മാരോടും പ്രാർത്ഥിക്കുന്നു. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. 25-ാമത്തെ ശ്ലോകമാണ് ഈ ഭാഗവതത്തിലെ അഞ്ചാമത്തെ അധ്യായം, പ്രഥമ സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായം. 1/5/25. ഓം. ഉച്ഛിഷ്ടലേപനാനുമോദിതോ ദ്വിജൈ സകൃത്സ്മ ഭുഞ്ജേ തദപാസ്തകിൽബിഷ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസസ്തദ്ധർമ്മ ഏവാത്മരുചി പ്രജായതേ. ദ്വിജൈഹി ബ്രാഹ്മണരാൽ, അനുമോദിത നന്നായിട്ട് അനുമോദിക്കപ്പെട്ടപ്പോൾ ശ്രീനാരദ മഹർഷി വ്യാസനോട് പറയാണ്, സനകാദി മഹർഷിമാര് ഈ നാരദനെ, എന്ന ഉണ്ണിയായിട്ടുള്ള നാരദനെ, ദാസീപുത്രനായിട്ടുള്ള നാരദനെ നന്നായിട്ട് അനുമോദിച്ചു. എന്താണ്? ശുശ്രൂഷ നന്നായിട്ട് ചെയ്തപ്പോഴാണ് അത് ചെയ്തത്. ഉച്ഛിഷ്ടലേപാൻ, അവരുടെ ആഹാരം കഴിച്ചതിന്റെ പാത്രത്തിൽ ബാക്കിയുണ്ടാവും. അത് ഉണ്ട ഇലയിലെ ബാക്കി എന്ന് കണക്കാക്കണ്ട, അവർക്ക് വിളമ്പി കൊടുത്തതിന്റെ ബാക്കി ആ പാത്രത്തിലുള്ളത് ഉച്ഛിഷ്ടം. അത് എത്രയാണോ ഉള്ളത് വെച്ചാൽ അത് സകൃത് ഒരു നേരം അത് കഴിക്കാനുള്ളത് ഭുഞ്ചേ സ്മ, എന്നെ കൊണ്ട് ഭുജിപ്പിച്ചു എന്ന് പറയുന്നതാവും ശരി. എന്തായാലും ഞാനത് കഴിച്ചു, അത് മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ഒന്നും കഴിച്ചില്ല, ഈ ഉച്ഛിഷ്ടം മാത്രമേ കഴിച്ചുള്ളൂ. അവർക്ക് കൊടുത്തതിന് ശേഷമേ ഞാൻ ആഹാരം കഴിച്ചുള്ളൂ എന്ന് നമുക്കിപ്പോൾ കണക്കാക്കാം. ഇച്ചിരി തിന്നൽ പതിവില്ല. അതേപോലെ തന്നെ അതിന്റെ ഒരു വിധിയുണ്ട്. അപ്പോൾ ആ വിധിക്ക് അനുസരിച്ചാണ് ഒരു ക്ഷേത്രത്തിൽ നമ്മളൊന്നിച്ച് കുറേ അന്നദാനത്തിന് ആഹാരം ഉണ്ടാക്കിയെന്ന് കൂട്ടാം. അത് അതിൽ നിന്നും എടുത്ത് ആദ്യം ബ്രാഹ്മണന് കൊടുത്ത് പിന്നെ ആ പാത്രത്തിലുള്ളത് മുഴുവൻ ബ്രാഹ്മണർക്ക് കൊടുത്തതിന്റെ ഉച്ഛിഷ്ടം എന്നാണ് പറയുക. അങ്ങനെയാണ് കഴിക്കേണ്ടത്. ദേവന്റെ ഉച്ഛിഷ്ടം എന്ന് പറയാറില്ല, ദേവന്റെ പ്രസാദം എന്നാണ് പറയുക. ബ്രാഹ്മണര് കഴിക്കുമ്പോൾ അതിനെ ഉച്ഛിഷ്ടം എന്നാണ് പറയുക. ബാക്കിയായത്, ബാക്കി വന്നത്, ബാക്കി വെച്ചത് എന്നൊക്കെയാണ് അർത്ഥം.
ബാക്കി ശരിക്കും പറഞ്ഞാൽ ബാക്കി വെച്ചത് എന്നാണ് അർത്ഥം. അപ്പോൾ അത് ബ്രാഹ്മണരുടേതാകുമ്പോൾ പ്രസാദം എന്നല്ല പറയുക, അത് ഉച്ഛിഷ്ടം എന്നാണ് പറയുക. നമ്മൾ ആ വാക്കിനെ മലയാളീകരിക്കുമ്പോൾ അത് അയാൾ കഴിച്ചതിന്റെ എച്ചിൽ എന്നുള്ളത് തെറ്റിദ്ധരിക്കും. അപ്പം അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ആ കഴിച്ചതിന്റെ ബ്രാഹ്മണരാൽ കൊടുക്കുന്ന പ്രസാദമായിട്ടുള്ള ഈ ബാക്കി വന്ന ആഹാരം എന്തോ അത് മാത്രം ഒരു നേരം കഴിച്ചു. തത് അപാസ്ത കിൽബിഷഹ, അതിനാൽ എല്ലാ പാപവും നശിച്ചു എന്നതാണ്. കിൽബിഷങ്ങൾ മുഴുവൻ ഇല്ലാണ്ടായി. അപാസ്ത കിൽബിഷ ഒഴിവാക്കി, നശിപ്പിച്ചു, വേണ്ട എന്ന് വെച്ചു. ആര് വേണ്ടാന്ന് വെച്ചു? നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയാ പറ്റില്ല. അത് ഇതിന്റെ പവർ, ഈ ബ്രാഹ്മണരെ കഴിച്ചതിന്റെ ബാക്കി അത് കഴിക്കുമ്പോൾ, ബാക്കി വന്നത് കഴിക്കുമ്പോൾ അതിൽ ഈ മഹാപാപങ്ങളെ നശിപ്പിക്കാനുള്ള പവർ, എനർജി അതിലുണ്ട്, പോസിറ്റീവ് എനർജി അതിലുണ്ട്. അപ്പോൾ അത് മുഴുവൻ അപാസ്ത കിൽബിഷ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. തത് അപാസ്ത കിൽബിഷ, ആ പദാർത്ഥമാണ് ഞാൻ ഭുഞ്ചേസ്മ എന്നും കഴിക്കുക തന്നെ ചെയ്തു, ഉറപ്പിച്ച് കഴിച്ചു. അതാണ്, അത് വേണം എന്ന് വിചാരിച്ച് അത് മാത്രമേ കഴിച്ചുള്ളൂ. ഏവം ഇങ്ങനെ പ്രവൃത്തസ്യ പ്രവർത്തിക്കുന്നതായിട്ടുള്ള വിശുദ്ധ ചേതസഹ, എന്റെ വിശേഷണം ഞാൻ പറയാണ്, നാരദന്റെ വിശേഷം നാരദൻ പറയാണ്. ഇങ്ങനെ ഇപ്രകാരത്തിൽ പ്രവൃത്തി ചെയ്തപ്പോൾ വിശുദ്ധ ചേതസനായിട്ട് മാറി ഞാൻ, വിശുദ്ധൻ ആയി. ചേതസ് മനസ്സ് ഏറ്റവും മനോബുദ്ധി അഹങ്കാരചിത്തം ഏറ്റവും ശുദ്ധമായി തീർന്നു. അതുകൊണ്ട് ആ വിശുദ്ധ ചേതസഹ ആയിട്ടുള്ള ഞാൻ തദ്ധർമ്മേ ഏവ, അവരുടെ ധർമ്മത്തിൽ തന്നെ, ഈ മഹർഷിമാരുടെ ധർമ്മത്തിൽ തന്നെ ആത്മരുചിഹി, എനിക്ക് ഈ ജീവാത്മാവിന് ഒരു പ്രത്യേക രുചി വന്നു, ജീവാത്മാവിൽ ഒരു പ്രത്യേക രുചി വന്നു, ജീവനായിട്ടുള്ള എനിക്ക് പരമാത്മാവിൽ ഒരു രുചി വന്നു. അതാണ് ആത്മരുചിഹി പ്രജായതേ സ്മ, ഉണ്ടാവുക തന്നെ ചെയ്തു. അപ്പോൾ ദ്വിജൈഹി അനുമോദിത ഉച്ഛിഷ്ടലേപാൻ സകൃത് ഭുഞ്ചേ സ്മ തത് അപാസ്തകിൽബിഷഃ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസഃ തദ്ധർമ്മേ ഏവ ആത്മരുചി പ്രജായതേ. അപ്പൊ ഈ ദ്വിജന്മാരാൽ, ഈ മഹർഷികളായിട്ടുള്ള സപ്തർഷികളോ സനകാദികളോ സനകാദി മഹർഷിമാരോ അനുമോദിക്കപ്പെട്ടവനായിട്ട് ഞാൻ അവരുടെ ശുശ്രൂഷ ചെയ്തപ്പോൾ എന്നെ അവർക്ക് വല്ലാത്ത ഇഷ്ടമായതുകൊണ്ട് അവരെന്നെ അനുമോദിച്ചു.
അവർ കഴിച്ചതിന്റെ ബാക്കിയുള്ള ആ പദാർത്ഥം ഒറ്റ തവണ ഒരു നേരം മാത്രമേ കഴിക്കുള്ളൂ. അവരും ഒരു നേരം മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ ഒരു നേരം കഴിച്ചതിനെ ഞാനും കഴിച്ചു. ആ ഞാൻ കഴിച്ചത് എനിക്ക് വലിയ ഉപകാരമായി. എന്താണ്? തത് അപാസ്ത കിൽബിഷ, എന്റെ കിൽബിഷങ്ങൾ മുഴുവൻ തീർന്നു. എന്റെ നെഗറ്റീവ്സ്, കാമക്രോധാദി കാര്യങ്ങൾ അല്ലെങ്കിൽ തന്നെ എനിക്കില്ല, പൂർവജന്മ പാപങ്ങൾ ഒന്നുമില്ല. ഇങ്ങനെ 72 ചീത്തകളും ഇല്ലാണ്ടായി. അതേപോലെ തന്നെ ഞാൻ പരിശുദ്ധനാവുകയും ചെയ്തു. എന്താ കാരണം? അപാസ്ത കിൽബിഷ. ഈ അത് അപാസ്ത കിൽബിഷനാവാൻ എന്താ കാരണം? ബ്രാഹ്മണർക്ക് കൊടുത്തതിന്റെ ശേഷം കഴിച്ചത് കൊണ്ടാണ്. അവർ കഴിച്ചതിന്റെ ബാക്കി കഴിച്ചത് കൊണ്ടാണ്. അതും ഒറ്റ തവണയേ കഴിക്കുള്ളൂ. ഏവം ഇങ്ങനെ നന്നായിട്ട് പ്രവൃത്തസ്യ പ്രവർത്തനം ചെയ്തു കഴിഞ്ഞപ്പോൾ വിശുദ്ധ ചേതസനായിട്ട് മാറി ഞാൻ, ശുദ്ധചിത്തനായിട്ട് മാറി. ശുദ്ധസത്വം, ശുദ്ധചിത്തം അങ്ങനെയായി. അപ്പോൾ ചിത്തം എന്നുള്ളത് മനോബുദ്ധി അഹങ്കാര ചിത്തം മുഴുവൻ നെഗറ്റീവ്സും പോയി കഴിഞ്ഞു. ഷഡൂർമി, ഷഡരി, ഷഡ്വൈരി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം പോയി കിട്ടി. അതുകൊണ്ട് വിശുദ്ധ ചേതസനായത് എനിക്ക് വലിയ ഭാഗ്യമായി. അതുകൊണ്ട് തദ്ധർമ്മേ ഏവ, അവരുടെ ധർമ്മം മാത്രമായി എനിക്ക് താല്പര്യം. ആത്മരുചി, എന്റെ ഇഷ്ടം അതിലേക്ക് ചേർന്നു. മാത്രമല്ല അത് ഓട്ടോമാറ്റിക്കലായിട്ട് ശീലമായിട്ട് പ്രജായതേ, ഇപ്പൊ ജനിക്കുക മാത്രമല്ല, പ്രജായതേ പ്രകർഷേണ, എനിക്കത് തന്നെ വേണം, അത് തന്നെ മതി, വേറൊന്നും വേണ്ട എന്ന രീതിയിലെത്തി. അപ്പൊ അവരുടെ ഉച്ഛിഷ്ടം, അവരുടെ പ്രസാദം തന്നെ എന്തോ അത് മുഴുവൻ. ഇപ്പോൾ നിർമാല്യം, ഭഗവാന് ആകുമ്പോൾ അത് നിർമാല്യം പ്രസാദം എന്നൊക്കെയാണ് പറയുക. നിർമാല്യവും പ്രസാദവും പാദതീർത്ഥവും ഈ ഉച്ഛിഷ്ടമൊക്കെ കഴിക്കുമ്പോൾ ഒരിക്കലും ആ ആൾക്ക് ചീത്തയാവാൻ പറ്റില്ല. കരുതി കൂട്ടിയിട്ട് കുറച്ചു കാലം ചെയ്താൽ പോലും ആ ചെയ്യുന്നതിൽ ഇപ്പം ഹിംസ ചെയ്യണം എന്ന് വല്ലാണ്ട താല്പര്യമുള്ള ഒരാളാണെന്ന് കൂട്ടുക. ഈ സജ്ജനങ്ങളെ ദ്രോഹിക്കാൻ വരുന്നതായിട്ടുള്ള ഏതെങ്കിലും ചീത്തയാളുകളെ ഹിംസിക്കലാവും നടക്കുക. അല്ലെങ്കിൽ മറ്റേ ഈ സിംഹമോ അല്ലെങ്കിൽ അങ്ങനെ പാമ്പോ എന്താ വെച്ചാൽ അങ്ങനെയുള്ളതിനെയാണ് ഉപദ്രവിക്കുക. ഹിംസ ചെയ്യാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതും പിന്നീട് ഇല്ലാണ്ടാവും. അതാണ് ഇതിന്റെ താല്പര്യം. ഹിംസ പെട്ടെന്നാലും ഒഴിവാവില്ല, പക്ഷെ അത് ഇവർക്ക് ഉപകാരമായിട്ട് മാറും. അപ്പം അത്രയ്ക്കുണ്ട് ഈ ഉച്ഛിഷ്ട നിർമാല്യ പാദതീർത്ഥ പ്രസാദങ്ങളെ സ്ഥിരമായിട്ട് സ്വീകരിക്കുമ്പോൾ. പാദധൂളി, അത് നമ്മൾ വെറുതെ മറ്റേ ഭൂമിയിലൊന്ന് തൊട്ടിട്ട് തലയിൽ വെക്കുമ്പോൾ നമ്മളറിയാതെ കണ്ട് ആ പാദധൂളി നമ്മുടെ ശിരസിൽ കയറും. അപ്പോൾ ഇതിനാണ് എപ്പോഴായാലും ഭക്തന്മാരെ തൊഴുകയും വേണം, അവസാനം ഭൂമി ദേവി നമ എന്ന് പറഞ്ഞ് നിലത്ത് തൊട്ടിട്ട് തലയിൽ വെക്കുകയും വേണം. അത് പൊടി കളഞ്ഞിട്ട് അല്ല, പൊടിയോട് കൂടിയിട്ട് നിലത്ത് എന്താണ് തൊട്ടുവെച്ചാൽ അത് അങ്ങനെ ആ നെറുകയിൽ വെക്കണം. ഇതാണ് അതിന്റെ ഒരു ശാസ്ത്രം.
ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈ സകൃത്സ്മ ഭുഞ്ജേ തദപാസ്തകിൽബിഷ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസസ്തദ്ധർമ്മ ഏവാത്മരുചി പ്രജായത്തെ. ഉച്ഛിഷ്ടലേപാൻ അനുമോദിതഃ ദ്വിജൈഃ സകൃത് സ്മ ഭുഞ്ജേ തത് അപാസ്ത കിൽബിഷ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസഃ തത് ധർമ്മ ഏവ ആത്മരുചിഃ പ്രജായതേ. അപ്പോൾ ഉച്ഛിഷ്ടം ബ്രാഹ്മണർ ആഹരിച്ചതിന്റെ ബാക്കിയുള്ളത് ആ പാത്രത്തിലുള്ളത്. നിർമാല്യം, ഇപ്പോൾ നമ്മൾ സാധാരണ നിർമാല്യം എന്ന് പറയുമ്പോൾ എന്താ, പിറ്റേ ദിവസം രാവിലെ നട തുറക്കുമ്പോൾ അതിനാണ് നിർമാല്യം തൊഴുക എന്ന് പറയാം. അത് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിർമാല്യം എന്നുള്ളത് ഇപ്പോൾ ഭഗവാൻ നമ്മൾ നേദിച്ചു, നേദിക്കുന്ന സമയത്ത് പൂജ എന്താ ചെയ്യണ സമയത്ത് അതിന്റെ താഴേക്ക് വീണത് അതൊക്കെ നിർമാല്യമാണ്. അതേപോലെ ഭഗവാനെ മറ്റേത് നേദിച്ചു, അപ്പോൾ ആ നിവേദ്യം അത് കഴിഞ്ഞാൽ പിന്നെ അത് നിർമാല്യമായി, അതങ്ങനെ മാറ്റി വെച്ചു. ആ നിർമാല്യം നമുക്ക് കിട്ടുമ്പോൾ ഇപ്പം ഭഗവാന് ചാർത്തിയുള്ള മാല അത് ഇന്ന് ചാർത്തി നാളെ എടുത്തു, അല്ലെങ്കിൽ ഇന്ന് ചാർത്തി ഇന്ന് തന്നെ മറ്റൊരു പൂജ ഉണ്ട്, അങ്ങനെ അഭിഷേകമൊക്കെ വേണിച്ചാൽ അതെടുത്തു വെച്ചാൽ അത് നിർമാല്യമായി. ആ ബിംബത്തിനെ തൊടിയിച്ചിട്ട് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് നിർമാല്യമായി. ആ നിർമാല്യം നമ്മൾ സ്വീകരിക്കുമ്പോൾ ഭഗവാന്റെ പ്രസാദമാണ് നമുക്ക്. അതാണ് നിർമാല്യവും പ്രസാദവും. പിന്നെ പാദധൂളി. പാദധൂളി ഇപ്പോൾ ഭഗവാന്റെ പാദധൂളി എങ്ങനെയാണ് നമുക്ക് കിട്ടുക? സങ്കല്പം അല്ല, അവതാര പുരുഷന്മാരുടെ പിന്നാലെ ശ്രീകൃഷ്ണന്റെ പിന്നാലെയൊക്കെ നടക്കുമ്പോൾ, വാമനന്റെ പിന്നാലെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് പാദധൂളി കിട്ടും. അതേപോലെ ഭക്തന്മാർ നടക്കുമ്പോൾ പാദധൂളി കിട്ടും. പിന്നെ അഭിഷേകാദി ചെയ്യുമ്പോൾ ആ പാദതീർത്ഥം കിട്ടും. അപ്പം ഇങ്ങനെ പാദതീർത്ഥവും പാദ തുളസിയും അതേപോലെ പാദധൂളിയും പിന്നെ ഈ നേരിച്ചതായിട്ടുള്ള ആ നിർമാല്യമായിട്ടുള്ള പ്രസാദം, അത് നേദ്യാനുച്ചാലും വിരോധമില്ല, ഇനി മാലയായാലും വിരോധമില്ല, ആ അർച്ചിച്ച തുളസി ആയാലും വേണ്ടില്ല, അതൊക്കെ നമ്മൾ സ്വീകരിക്കുക. അതേപോലെ ഈ ബ്രാഹ്മണർക്ക് കൊടുത്ത് അതിന്റെ ബാക്കി ഈ ഉച്ഛിഷ്ടവും നമ്മൾ കഴിക്കുക. നമ്മൾ ശുദ്ധമാവാൻ വേറെ യാതൊന്നും വേണ്ട. അപ്പോൾ ഭഗവാന്റെ വാക്ക് കേൾക്കുക, ഭഗവാൻ പറഞ്ഞതായിട്ടുള്ള വാക്കുകൾ ഭക്തന്മാർ പറയും, അതാണ് സ്മൃതി എന്ന് വരിക. അപ്പോൾ ആ സ്മൃതി ഗുരുക്കന്മാർ സ്മൃതി പറയും, അവർക്ക് മനസ്സിലായത് ഇതാണ്, അത് ഇങ്ങനെ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഉപദേശം, അത് ആത്മോപദേശമാണ്. അപ്പോൾ അത് കേൾക്കുക. അപ്പോൾ ഉച്ഛിഷ്ടലേപാൻ അനുമോദിത ദ്വിജൈഹി, ഈ ഉച്ഛിഷ്ടത്തെ എത്രത്തോളം സ്വീകരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പാത്രത്തിൽ വന്നതായിട്ടുള്ള ഉച്ഛിഷ്ടാദികളെ അത് അനുമോദിച്ചുകൊണ്ട് കഴിച്ചോളൂ കേട്ടോ എന്ന രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് അത് കാണുകയും ചെയ്യുകൊണ്ടാണ്, ആ ഒരു താല്പര്യം ഉണ്ടായതുകൊണ്ടാണ് എന്നെ അവരെ അനുഗ്രഹിച്ചത്, സ്വീകരിക്കാൻ അനുവദിച്ചത്. അപ്പോൾ ആ ബ്രാഹ്മണരിലെ ഇങ്ങനെ സകൃത് സ്മ, ഒരിക്കൽ, സ്മ എന്നുള്ളത് ഉറപ്പായിട്ടും, ഭുഞ്ചേ ഭുഞ്ചേ സ്മ, എന്നെ കൊണ്ട് അത് കഴിപ്പിക്കാൻ അവരുടെ പ്രേരണ ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ എന്തായാലും അത് വളരെയധികം താല്പര്യപ്പെട്ടുകൊണ്ടാണ് ചെയ്തത്. അതിന്റെ ഫലം കിട്ടി. എന്താ ഫലം കിട്ടിയത്? തത് അപാസ്ത കിൽബിഷ, എന്റെ കിൽബിഷങ്ങൾ മുഴുവനെ തീർന്നു കിട്ടി. ഏവം പ്രവൃത്തസ്യ, ഇങ്ങനെ ചെയ്യുന്നതായിട്ടുള്ള എന്റെ മനസ്സ് വിശുദ്ധ ചേതസമായി, ചിത്തം ശുദ്ധമായി. തത് ധർമ്മ, അവരുടെ ആ ധർമ്മം ഉണ്ടല്ലോ, ആ ധർമ്മം എനിക്ക് ആത്മരുചി പ്രജായതേ, എന്റെ ജീവാത്മാവിനെ കിട്ടുക എന്ന ഒരു ഭാവത്തിൽ, ജീവാത്മാവിങ്ങനെ ശുദ്ധശുദ്ധമായിട്ട് വരിക, അതിനു വേണ്ടിയിട്ടാണല്ലോ ഭാഗവതം. അപ്പോൾ ആ ഭാഗവതം തന്നെ അവരെ എനിക്ക് തന്നു. എനിക്കന്ന് 5 വയസ്സേ ഉള്ളൂ, ജ്ഞാനമില്ല, ഒന്നുമില്ല, ഉപനയനം ഒന്നും കഴിഞ്ഞിട്ടില്ല, അതിനുള്ള അർഹതയില്ല, ശൂദ്ര സ്ത്രീയാണ് അമ്മ. മാത്രമല്ല ദാസി, അച്ഛനാരാന്ന് പോലും അറിയില്ല. അങ്ങനെയാണ് എന്റെ ഒരു ജന്മം ഉണ്ടായത്. എന്നിട്ടും എനിക്ക് ഈ ഭാഗ്യമൊക്കെ കിട്ടി. സത്സംഗത്തിന്റെ ഒരു മഹിമ, പൂർവ്വജന്മങ്ങളുടെ പുണ്യം, അത് ഇങ്ങനെ കിട്ടുള്ളൂ, ഇങ്ങനെയാണ് കിട്ടുകയും ചെയ്യുക. ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈ സകൃത്സ്മ ഭുഞ്ജേ തദപാസ്ത കിൽബിഷാം ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസസ്തദ്ധർമ്മ ഏവാത്മരുചി പ്രജായതേ. 25-ാമത്തെ ശ്ലോകം 5-ാമത്തെ അധ്യായത്തില് പ്രഥമസ്കന്ധം 16-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. ഓം വിജ്ഞാനസഹിതം ശംഭോ വിദ്യാം ദേഹി മഹേശ്വര ദേഹി വാണി വിവേകം മേ വിനയം ദേഹി ജഗദ്ഗുരോ. ഇന്നലെ എഴുതിയ ശ്ലോകത്തിന്റെ ചെറിയതായിട്ടൊന്ന് മാറ്റി എഴുതിയതാണ്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.